വന്നതാ.
ഏ?
വന്നതായിരുന്നല്ലേ?
ആരാ?
വന്നിട്ട് പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ കണ്ടില്ല.
ആരെ?
നിന്നെ.
ഞാനിപ്പോൾ വന്നേ ഉള്ളൂ.
ഏ?
ഞാനിപ്പോൾ ഇങ്ങനെ വന്നേ ഉള്ളൂ.
ഉള്ളോ?
ആ.
ഇനി വേറെ രണ്ടൊരാൾ കൂടി ഉണ്ടല്ലോ.
അതാരാ?
ആരാ ചെന്ന് നോക്കിക്കേ.
ഏതാണ്ടൊക്കെ അവിടെ പൊതി കഴിച്ചോണ്ടിരിക്കുക.
ആരാന്ന് നോക്ക്.
ഇല്ല, രണ്ട് പിള്ളേരാണ്ടാന്ന്.
അതെ, നോക്കിക്കേ, നോക്ക്.
ആണോ?
അവിടെ പഠിക്കുന്നവരാന്ന്.
ആ, നോക്കിക്കേ, പോയി
അതിനോട്.
നോക്കിയേ.
ആ, ആരാ അത്?
നോക്കിക്കേ.
ആരാ അത്?
അമ്മ അറിയോന്ന് നോക്കിക്കേ. പറയും എന്നെ തന്നെ പറയണേന്ന് അറിയാം.
ആ.
ആരാ?
മോളാണ് ഇവിടെ നിന്ന്.
ആരാ?
നീ കയറി പോരാ വരാ.
ആരാ? ആരാ?
അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ
ആരാ?
ഞാനാരാ?
ചോദിക്കരുത്,
നീ ആരാ?
ഞാനാരാ?
നീ ഞങ്ങളുടെ മക്കള്.
അങ്ങനെ ചോദിക്കരുത്. കൺഫ്യൂഷൻ ആവും,
ഞാനാരാന്ന് പറ.
നീ ആരാന്നെങ്ങനെയാ പറയണേ?
പറയുന്നേ.
കൺഫ്യൂഷൻ ആവും, കൺഫ്യൂഷൻ ആവൂടി.
നീ പറ.
ഇച്ചിരി കഴിയുമ്പോ
പറ്റുമോ?
ഐസ്ക്രീം വേണോ?
ഏ?
ഐസ്ക്രീം.
ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിയുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവൂടി.
ഐസ്ക്രീം.
എൻ്റെ മോനെ, എനിക്കൊന്നും കാണില്ല.
ഐസ്ക്രീം കഴിച്ചു കഴിയുമ്പോ മനസ്സിലാവും.
ഏതാ ഒന്ന് കാണിച്ചേ.
നോക്ക്.
ആ, ഐസ്ക്രീം ഏതാന്ന് കാണിച്ചു. മധുരമുള്ള എന്ത് സാധനവും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതാ അല്ലേ?
നല്ലതാണോ നോക്കട്ടെ.
അത് കാണുമ്പോ തന്നെ അമ്മയുടെ മുഖം അങ്ങ് തെളിയും, മധുരമുള്ള സാധനം കാണുമ്പോ. കണ്ടോ?
ഒത്തിരി ഒത്തിരി വലുതും വേണ്ട മോനെ. അയ്യോ, ഇതെന്തിനാ മോളെ?
ഐസ്ക്രീം.
ഇത്ര വലിയതൊന്നും എനിക്ക് വേണ്ട.
ആ, പിടിച്ചോ.
ഒത്തിരി വലുതല്ല, ഇച്ചിരിയല്ലേ ഉള്ളല്ലേ?
ഇതിങ്ങനെ തിന്നാനാ?
ആ, അങ്ങനെ കോരി സ്പൂണും കൊണ്ട് തിന്നുക.
ആ.
അവിടെ ഇരിക്കേ.
അങ്ങനെയാണോ?
ഇപ്പൊ ആരാന്ന് മനസ്സിലായോ?
ഏതാ?
ഈ ആരാ? ഞാനേ.
എൻ്റെ മോള്
ആ.
പേര് പറ.
വിവീന.
ആ,
ഉണ്ടോ?
കണ്ടോ, ഞാൻ ഐസ്ക്രീം കൊടുത്തു കഴിയുമ്പോ പേര് പറയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഐസ്ക്രീം.
അതിനോട് കള്ളാസ് വേണം, കള്ളാസ്.
ഐസ്ക്രീം കൊടുത്തു കഴിഞ്ഞൊന്നുമല്ല, അല്ല അമ്മയ്ക്കറിയാം, അമ്മ പറഞ്ഞൊന്നുമല്ല.
അമ്മ ഇച്ചിരി ആലോചിച്ച് വരണായിരുന്നു, പെട്ടെന്ന് അങ്ങ് പിടിച്ചു കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
ഉം.
ആ, ഐസ നല്ലതാണോ? നല്ലതാണോ?
മോളെ, എനിക്ക് വേണ്ട,
പൈസ.
അതിനാ
ഭയങ്കര തണുപ്പാ.
ഏ,
ഇച്ചിരി എന്നാ തണുപ്പ് മാറട്ടെ.
തിന്നത്തില്ല.
ഇങ്ങോട്ട് ഫാനിന്റെ അടിയിലോട്ട് വെക്ക് ഇച്ചിരി നേരം.
അതിനടി സ്ട്രോബെറിയാ അത്, മത്തങ്ങ എന്നാ അത്?
ആ, സ്ട്രോബെറിയാ.
സ്ട്രോബെറിയുടെ ഫ്ലേവർ. അത് അങ്ങനത്തെ അവിടെ അങ്ങനത്തെ ടൈപ്പ്
തൊടത്തില്ല മറ്റേ
സ്ട്രോബെറിയുടെ ഇതിലാന്നേ കണ്ടായിരിക്കുന്നേ.
ആയിരുന്നു.
മരത്തുവാ.
കുറ്റിയല്ലേ?
ആ, സ്ട്രോബെറി
എന്തൊക്കെയാണോ അതിനകത്ത്?
അല്ലേ?
അതിനകത്ത്.
തിന്നാൻ നല്ല
തിന്നാൻ നല്ലോന്ന്.
പിന്നെ
മധുരം ഉണ്ടല്ലോ, മധുരം.
വായി വെച്ച് കുടഞ്ഞിറക്കിയാ മതി.
ഉം.
അമ്മയുടെ കഴുത്തൊടിഞ്ഞു പോകും.
വായി വെച്ച് കുടഞ്ഞിറക്കിയാ മതി.
നല്ല എനിക്ക് വെയിറ്റ് ഇല്ല
ആ,
ഉടഞ്ഞിറക്കിയാ മതി.
കുഴപ്പം.
പല്ലില്ലാത്തതുണ്ടല്ലേ, തണുപ്പ് ഇച്ചിരി
ഈ കണ്ടില്ലേ?
നാളത്തെ പോലെ അവളല്ല.
മാറട്ടെ. ആ, തണുപ്പിച്ചിരി മാറട്ടെ, അപ്പൊ അമ്മയ്ക്ക് പാകാവും.
ഇന്നാളത്തത് വേറെ ടൈപ്പായിരുന്നു അല്ലേ?
നാളെ കൊണ്ടുവന്ന് കല്ല് പോലെ ഇത് ഒന്നിനും കൊള്ളുകയില്ല.
ആ, അതാരാ അമ്മ മേടിച്ചു തന്നെ?
ഏ?
അതെ അതെ.
ആ കല്ല് പോലെയുള്ളത് ആരാ മേടിച്ചു തന്നെ?
എന്നാ?
കല്ല് പോലെയുള്ളതേ ആരാ മേടിച്ചു തന്നത്?
ആരാ മേടിച്ചു തന്നെ? ഇവിടെ വല്ലതും മേടിച്ചു തന്നാണോ?
പിന്നെ ആര് കൊണ്ട് തന്ന?
നീയല്ലേ ഇതൊക്കെ മേടിക്കാൻ കൊടുക്കുകയൊക്കെ പൈസയും
ആണോ? ഞാനാണോ?
നിങ്ങളാ മേടിച്ചോണ്ട് വന്നേ?
മേടിച്ചോണ്ട് പോയി.
ഞാൻ മേടിച്ചോണ്ട് വന്നോ?
ഇവല്ലേ, ഇവളല്ലേ?
ഇവര് പിള്ളേരാരാണ്ടാ മേടിച്ചോണ്ട് വന്നേ?
പുറത്തുനിന്ന് മേടിക്കണ നിങ്ങളല്ലേ, ഞാനല്ലോട്ട് പോകുന്നു.
ആ, അത് ശരിയാ, പുറത്തുനിന്ന് മേടിക്കുന്ന ഞങ്ങളൊക്കെയാ.
ആ, അപ്പോൾ ഞാനെങ്ങനെയായേ?
ആ ആ, അമ്മ എങ്ങനെയാ ഇതൊക്കെ കൊണ്ടുവരുന്നല്ലേ?
എനിക്കൊന്നും അതിനൊന്നും ഉത്തരവാദിത്തമില്ല.
എനിക്ക് ഉത്തരവാദിത്വം ഇല്ല. നമ്മൾ കൊണ്ട് കൊടുക്കുന്ന അമ്മ തിന്നുന്നു, അത്രേ ഉള്ളൂ.
അതിന് ഞാൻ ചെയ്യുന്നത് എനിക്കറിയാം. അതിന് തെറ്റുണ്ടെങ്കിൽ അതും എനിക്കറിയാം.
എലിക്കുട്ടീനെ ഉറങ്ങാൻ കിട്ടിയതാ.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാ മോളെ വിശേഷമൊക്കെ?
വിശേഷോ?
ഏ?
വിശേഷം എന്താ, കൊറേ പണി, ജോലി ജോലി
സുഖാന്ന് പറ, സുഖാന്ന് പറ.
ഏ,
ജോലി ചെയ്യുന്ന പോലെയല്ലേ ഇപ്പൊ ഡ്യൂട്ടിയാ ഹോസ്പിറ്റലില്.
ആണോ?
ഉം.
ജോലി തുടങ്ങിയോ?
ഉം, ജോലിയല്ല, ഇങ്ങനെ അവിടത്തെ ജോലി ചെയ്യണം ഹോസ്പിറ്റല്.
ഹോസ്പിറ്റൽ
മോന്തേന്ന് കൈമാറ്റ.
പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത്.
അതാണോ?
ഉം.
പരിചയത്തിന് പഠിച്ചപ്പോൾ
പണിയൊക്കെ ചെയ്യാൻ എവക്ക് മടിയല്ലേ?
പണി ചെയ്തോണ്ടിരിക്കുന്ന പിന്നെ
ഇപ്പൊ ഓരോ പണിയൊക്കെ പഠിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളമ്മേ.
പ്രാക്ടീസ് അല്ലേ, പ്രാക്ടീസ് അല്ലേ, പ്രാക്ടീസ്.
അത് എത്ര മാസം പഠിക്കണമായിരുന്നു?
4 വർഷം പഠിക്കണം.
ആഹാ, അയ്യോ,
ഉം.
4 ദിവസം 8 വർഷമായിട്ട് പഠിപ്പിച്ചാലേ ഇവരൊക്കെ പണി ചെയ്യുള്ളൂ. എല്ലാവർക്കും മടിച്ചി പെണ്ണുങ്ങളാ.
4 വർഷം മോള് പഠിച്ചോ?
4 വർഷം, ഇനിയിപ്പൊ 2 വർഷമായി ഇപ്പം.
2 വർഷം അവിടെ രണ്ടാം വർഷത്തിലോട്ടാകാതെ അല്ലേ ഉള്ളൂ.
2 വർഷം ആവുന്നു കേറിയതേ ഉള്ളൂ.
പിന്നെയും 2 വർഷം കൂടെ പഠിക്കണോ?
ആ.
ഇപ്പ ഓർമ്മക്കുറവായി, ഇവർക്കൊക്കെ ഓർമ്മക്കുറവായി.
അയ്യോ,
അമ്മ ഇപ്പം ഏതാ അമ്മയാന്ന് തോന്നുന്നു.
4 വർഷം പഠിച്ചു കഴിയുമ്പോഴത്തേനും സമയം ആള്
ആ,
ആ, സമയമൊന്നും ആവത്തൊന്നുമില്ല, 22 വയസ്സാവത്തുള്ളൂ.
4 വർഷം കഴിയുമ്പോ 22 വയസ്സേ ആവുള്ളന്ന്.
പ്രായം പിന്നോട്ട് പോകുന്നുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പം
ആ, 22 വയസ്സല്ലേ ആവത്തുള്ളൂ.
അത് കുഴപ്പമില്ല.
ഉം.
പഠിക്കാനുള്ള ആരോഗ്യവും ഓർമ്മയും ബുദ്ധിയും കിട്ടിയാൽ മതി.
22 വയസ്സിൽ അമ്മയുടെ മകളെ കെട്ടിച്ചതാ.
ഉം.
പ്രായത്തിന് അനുസരിച്ചുള്ള പഠിക്കാനുള്ള എല്ലാ കഴിവുകളും ഈശോ തന്നാൽ മതി. അത് പ്രാർത്ഥിക്കണം മോള്.
ആ, മോളും അമ്മച്ചിയും പ്രാർത്ഥിക്കണം എന്ന് പറ.
ഉം.
തടസ്സങ്ങളൊന്നും
പറ.
അമ്മച്ചി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
കൂടാതെ എല്ലാം ശരിയായി കിട്ടണം.
ഉം.
നല്ല സ്ഥലത്ത് വിടുകയും ചെയ്യും.
അമ്മച്ചി ഇന്നലെയും പ്രാർത്ഥനയില്ലായിരുന്നു.
ഉം. ഉം.
വിവീനയുടെ മുറി.
മാതാവിനോടും ഈശോയോടും മാതാ പേരുകാരത്തിയോടൊക്കെ പ്രാർത്ഥിക്കണം. കാവലുമാലാഖായോടും
കുറച്ച് കവളൊക്കെ വെച്ച് പനി മാറിയ ശേഷം.
ആണോ?
അവരൊക്കെ അവരുടെ
ആ, അന്നിങ്ങനെ ഒട്ടിപ്പോയായിരുന്നു.
നീ വരുമ്പോ അറിയത്തില്ലല്ലോ. നീ ആരെങ്കിലും പുതിയതായിട്ട് വരുമ്പോഴേ അറിയത്തുള്ളൂ.
അന്ന് ഞാൻ
നമ്മൾ സ്ഥിരം കണ്ടോണ്ടിരിക്കുമ്പോ അറിയത്തില്ല.
പനി വന്ന് അങ്ങനെ പോയപ്പോ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെയായിരുന്നു.
ആ, ഇപ്പൊ ഭക്ഷണം കഴിച്ചു തുടങ്ങിയില്ലേ?
ഇച്ചിരൂടെ കവളായി.
ആ ക്ഷീണം മാറി കുറച്ച്.
എന്നാ പറ്റി?
ആ, ക്ഷീണം മാറി.
അമ്മച്ചിക്ക് പനി വന്നില്ലായിരുന്നോ?
ഏ,
പനി.
എനിക്കോ?
ആ, ഡിസംബറില്.
ഇല്ലല്ലേ, ചൂടൊന്നുമില്ല.
ഇപ്പഴല്ല, നേരത്തെ.
ഇപ്പോഴല്ലമ്മേ, 2 മാസം മുന്നേ.
ആ, നേരത്തെ ഉണ്ടായിരുന്നു.
ഉം.
അന്നേരമാണ് മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നത്.
ഉം.
അത് പിന്നെ അതിപ്പോൾ 2-3 വർഷമായില്ലേ, അങ്ങനെയായി അത് കുറഞ്ഞിട്ട്.
2-3 വർഷമോ?
2-3 വർഷമല്ല, ഡിസംബറിൽ പനി വന്ന കാര്യമാണ് പറഞ്ഞത്.
ഏ,
ഡിസംബറിലേ പനി വന്നായിരുന്നു. ചുമയായിട്ട് പനി ഡിസംബറിൽ.
പുത്തമ്പരെ
ഉം. ഇനി തിന്നോ, തണുപ്പ് മാറി.
ആ ആ,
പുത്തമ്പഴ
ഡിസംബറിൽ പനി വന്നെന്നാ പറഞ്ഞേ.
ആ.
ഉണ്ട്.
നല്ല നല്ല ഐസാമേ.
ഐസ് പോയില്ലേ മോളെ?
പോയി.
ഐസാ അത്.
തണുപ്പ് പോയി.
പാവം കുഞ്ഞു വെച്ച് വാ പൊളിക്കുന്ന പോലെയാണ്, കാക്ക കുഞ്ഞു വാ പൊളിക്കുന്ന പോലെ വാ പൊളിക്കുന്നു. ഇപ്പം കുഞ്ഞു പിള്ളേരുടെ പ്രായം ഇതല്ലേ.
അമ്മ ചോദിച്ചു.
മതി മോളെ, മതി ഒത്തിരി.
കഴിച്ചോ?
അമ്മയ്ക്ക് ഇഷ്ടാന്ന് ഞങ്ങൾക്കറിയാമേ. ഞങ്ങൾ കഴിക്കാതിരിക്കുന്നോണ്ടാണ് അമ്മയ്ക്ക് മടിയെന്നും ഞങ്ങൾക്കറിയാം.
അതെ,
കോരി അങ്ങ് എടുക്ക്, കോരി അങ്ങ് എടുക്ക്,
ഇതൊക്കെ ഞങ്ങൾക്കറിയാൻ മേലേ.
നമ്മൾ കഴിക്കുന്ന കൂടെയാണല്ലേ അമ്മ കഴിക്കുകയുള്ളൂ.
കോരി ഇങ്ങനെ എടുക്ക, ഇങ്ങനെ കോരി.
അതാണ്.
ഒരു എത്ര എടുക്കുള്ളൂ മോളെ?
ഇതുപോലെ ഇത്ര കിട്ടുള്ളൂന്ന് കിട്ടും, കുറച്ചുകൂടെ
ഇത് മതി,
അല്ല, അത്ര കിട്ടുള്ളൂ പറഞ്ഞത്.
കൂടുതൽ കിട്ടും.
ഇത് മതി.
അത് മതി. അത് കഴിച്ചോ?
അവിടെ ആരും ഇല്ല.
ഇല്ല, കഴിച്ചോളും കഴിച്ചോളുന്നേ.
ഇത് കഥയെല്ലാം തുറന്നിട്ടാണ്.
അതിപ്പോൾ ഇവിടെ വന്നപ്പോൾ തുറന്നല്ലേ?
ഏ,
ഞങ്ങളിങ്ങ് വന്നപ്പോൾ തുറന്നതല്ലേ?
പിള്ളേർ വരണ്ടോ?
ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോഴേ,
ഏ,
വിവീന ഇങ്ങ് വന്നപ്പോൾ തുറന്നതല്ലേ?
ആഹാ,
ആ.
നേഴ്സിംഗിന്റെ ഇത്.
ഇവിടെയൊക്കെ മുടി നന്നായിട്ടുണ്ടായി.
ഏ?
ആ
ആ എന്റെ തലയുടെ അക
ഒന്ന്
അല്ലേ, ഇങ്ങോട്ടൊക്കെ ഉണ്ടായി അല്ലേ?
പുറത്തോട്ട് ഒന്നുമില്ല.
ആ
ഫ്രണ്ടിലൊക്കെ ഉണ്ടായി.
അത് ഭയങ്കര ഹെയറാ.
കറുപ്പും ഉണ്ട്.
ഉം.
അത് മമ്മിയുടെ എണ്ണ വെക്കുന്നുണ്ട്.
ആ ഇതിന്റെയാ.
പക്ഷെ ഇങ്ങോട്ടൊന്നും ഇല്ല,
ആ പോയി.
തിന്നോ മോളെ,
അതല്ലേ പ്രശ്നം.
നീ ഓട്, അമ്മ കഴിക്കട്ടെ.
ബോബി അണ്ടാ എടി
മോളെ തിന്ന്.
എനിക്ക്
കൊടുക്കടി.
ഏ, എന്റെ മോള് കഴിക്കാനേ
കഴിച്ചു എന്നാ. എനിക്ക് വേറെ ഉണ്ട്.
വേറെയാണോ?
എന്നാ പറഞ്ഞ?
അവള് മേടിച്ചിട്ടുണ്ടെന്ന്.
ബോബി എനിക്ക്
നീ പിന്നെ പിന്നെ ആ കാര്യം ശ്രദ്ധിക്ക്.
ഇവിടെ വേറെ വേറെ എന്നാ?
വേറെ എന്റെ കയ്യിലുണ്ട്. ഞാൻ കഴിക്കാൻ മേടിച്ചിട്ടുണ്ടെന്നേ. അമ്മച്ചി ചോദിച്ചത്, അമ്മച്ചിക്ക് വേണ്ടി മേടിച്ചത്. കൊള്ളാവോ?
ആ, കുഴപ്പമില്ല.
നല്ലതാണോ?
മധുരമുള്ളതെല്ലാം നല്ലതാ.
പാകത്തിന് പാകത്തിന്
ചോദിക്കണ്ട, പല്ലുകൊണ്ട് കടിച്ചു പൊട്ടിക്കാൻ മേലാത്തായാലും കടിച്ചു പൊട്ടിക്കും മധുരം ഉണ്ടെങ്കിൽ.
പാകത്തിന് മാത്രമുള്ള ഇച്ചിരി മധുരമുള്ളൂ.
ഉം.
അത് അത് മതി.
അതല്ല, അതുപോരെ. ആ അല്ലേ ഷുഗറൊക്കെ വരും.
അതാ അതാ പാവം.
അങ്ങ് കൊടുത്തേര് കയ്യിലോട്ട്.
എന്നാ കൈ പിടിച്ചോ.
അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ കോരി തിന്നട്ടെ.
പിന്നെ ക്ഷീണിച്ചോ കണ്ടിട്ട്?
നാളത്തത്ര ക്ഷീണം ഇല്ല.
ഉം. അതെ അതെ, നാളത്തേക്ക്.
56.5 കിലോ.
56.5 പൊക്കമില്ലേ?
പൊക്കം കൂടി.
ആ ആ ഇത് ഇനിയിപ്പോ ചെറുക്കനെ കിട്ടാൻ പാടാവും.
165. അതൊക്കെ ചെറുക്കനെ കിട്ടിക്കോളും.
ആ കതകെല്ലാം തുറന്നിട്ടില്ല. ഇനി അടച്ചു.
56.5 കിലോ. മറ്റേ മരുന്ന് ഞാൻ എല്ലാ ദിവസവും കഴിക്കാം, മറ്റേ ഫാറ്റി ആസിഡ്സിന്.
ഇനി ആരും വരാനില്ലല്ലോ.
ആരും വരാനില്ല.
ഇനി ആരും വരാനില്ല, എല്ലാവരും വന്നു.
ഇനിയിപ്പോൾ എല്ലാവരും പോകും.
ജോമോൻ പോകുന്നുണ്ടോന്ന് ചോദിക്കിനി.
ഇനി എല്ലാവർക്കും പോകാനുള്ളത്.
ജോമോൻ ഇനി പോവോന്ന് ചോദിച്ചേ കടയിലോട്ട്.
മുമ്പ് അവനാവശ്യത്തിന് പൊക്കോളും.
ആഹാ, അവൻ ലൈസൻസ് കൊടുത്തിരിക്കുവല്ലേ?
ഇവിടെ കൊറേ കുഞ്ഞുമുടി ഉണ്ടായി കണ്ടിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ടല്ലോ പഴയ എല്ലാം ഈ എന്താ പറയാ, ഈ ബലക്കുറവുള്ളതില്ലേ, അതെല്ലാം പോയിട്ട് പുതിയത് വരുന്ന.
പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന, അല്ലാതെ ഇവിടുന്ന് പൊട്ടുന്നൊന്നുമില്ല മുടി. അതുപോലെ ഞാൻ സെക്യൂർ
അങ്ങനെ വരികയില്ല.
വന്നോളുമായിരിക്കും,
ചെയ്തേക്കുന്നത്
അത്
വന്നോളുമായിരിക്കും.
കണ്ടോ, ഇങ്ങനെ പൊഴിയുന്നത് പിടിക്കുമ്പോഴേ വരുന്ന
ഉണ്ടാകുന്നിടത്തുനിന്നേ ഉണ്ടാവുള്ളൂ.
എത്താ വഴിയോടെ പോണം.
ഈ പേടി കാണുമ്പോ.
ബൈക്ക് പോണല്ലേ
പാടെ മുടി ശരിക്കും വന്നല്ലേ?
വന്നില്ലേ? ആ എണ്ണ അതാ ഞാൻ പറഞ്ഞേ.
അയ്യോ, കഷണ്ടി മാറും ഇങ്ങനെയാണെങ്കിൽ.
അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാകും ജോമോനെ, ഇല്ലേ?
ചെറുപ്പക്കാരനാവും, ചെറുപ്പക്കാരനാവും,
ഇല്ലേ? മുടി വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാകും മകനെ എന്നാ എനിക്ക് തോന്നുന്നേ.
ചെറുപ്പക്കാരനാവും.
അല്ലല്ലേ പറയുന്നുണ്ടേ വീട്ടിലെ ജോമോനെ കണ്ടില്ലല്ലോ എന്ന്, ജോമോന്റെ വണ്ടിയല്ലേ ഇവിടെ കിടക്കുന്നത്, ജോമോൻ വണ്ടി എടുക്കാൻ വന്നില്ലല്ലോ എന്ന്.
ആയി.
ജോമോൻ അമ്മയുടെ മകനാന്നൊക്കെ അമ്മയ്ക്ക് അറിയാം, പക്ഷെ ഇതിനെ തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. അല്ലേ അമ്മേ?
ഏ എന്നാ?
അങ്ങനെയല്ലേ? ജോമോനെ അമ്മയ്ക്ക് അറിയുകയൊക്കെ ചെയ്യാം, പക്ഷെ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആ അതിനാ
ജോമോനുണ്ട്, അമ്മയുടെ മകൻ ഒരു ജോമോനുണ്ട്.
അതിനെ അവനെ അറിയാൻ മേല.
ആ
അയ്യാ, ചില സമയത്ത് അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ.
അത് പിന്നെ അങ്ങനെയല്ലേ മനുഷ്യരെല്ലാവരുടെയും കാര്യം.
അമ്മയ്ക്ക് അതെ.
ആ, അത് ഓർമ്മ പോയി കഴിയുമ്പോ അല്ലേ?
എല്ലാ മനുഷ്യരുടെയും കാര്യം അങ്ങനെ.
ആ,
എടി അതെങ്ങനെ ഇടയ്ക്ക്
എല്ലാവർക്കും എല്ലാ സമയത്തും ഒരുപോലെ ഇരിക്കുകയില്ല.
ഇരിക്കുകയല്ല.
ആ
ഞാൻ ദിവസം നടുവേദന
വിളിക്കുമ്പോഴായാലും വരുമ്പോഴായാലും ഒക്കെ അത് പേരാണേലും അത് മനസ്സിലാക്കണം. പിന്നെ നമ്മളത്
അവിടെ വെള്ളം പോലെ ആയി പോന്നു, വേഗം കോരി തിന്നെ.
കഴിയായി.
ഏ
വെള്ളം പോലെ ആകുന്നു, കോരി വേഗം തിന്നെ.
എനിക്ക് മതി,
ആ, മൊത്തം തിന്നണം, ഇവിടെ ആരും ഇനി തിന്നിയല്ല.
പിന്നെ കളയാനാണ്.
ആ, അതുകൊണ്ട് വേഗം തിന്നോ.
കളയൊന്നും പറ്റില്ല.
ആ, കളയാനൊന്നും പറ്റത്തില്ല. അത് നിറച്ചങ്ങ് കോരിക്കേ, ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ.
പൈസ മുടക്കമുള്ളതാണ്.
ആ, പൈസ മുടക്കണം, അല്ലാതെ ഒന്നും കിട്ടിയല്ല.
കയ്പുമില്ല, എരിവുമില്ല, പുളിയില്ല, ഒന്നുമില്ല. പിന്നെ
ആ, മധുരം മാത്രമേ ഉള്ളൂ.
അല്ലേ അമ്മച്ചിക്ക് ഇഷ്ടം?
കൊച്ചിൻ്റെ ഈ പാൻ്റ് ആരുടെയോ?
ഈ പാറ്റാ
അത് അമ്മച്ചി ഇപ്പത്തെ പുതിയ ഫാഷനാ.
ഫാഷൻകാരിയാമേ, പുതിയ
ഏ
ഇപ്പത്തെ ഫാഷനല്ലേ?
ഫാഷൻകാരിയാ. ഫാഷൻ മാത്രമൊക്കെ ഇടുള്ളൂ.
ഞാൻ എന്റെ ഐസ്ക്രീം കൂടെ
ആ, ഞാൻ എൻ്റെ ആണ്ട് ഐസ്ക്രീം തിന്നാൻ വന്നിട്ടുണ്ട് അമ്മയുടെ കൂടെ. വിവാനും കൂടെ കൊടുത്തോ,
അവന്റെ ഇവിടെ ഇരിപ്പുണ്ട്, അവനോട് വേണം എടുക്കാം.
എന്താ?
ഐസ്ക്രീം തിന്നാൻ വരുന്നുണ്ട് കൂടെ.
ഞാൻ മാംഗോടെ മേടിച്ചത്.
ആ, മാങ്ങാടെ ഷേപ്പില് കണ്ടോ?
മാങ്ങായും തേങ്ങായൊക്കെയാണോ?
ആ, മാങ്ങായും തേങ്ങായൊക്കെയാണല്ലോ.
അത് കൊള്ളാലോ.
ഇപ്പൊ ഞങ്ങൾക്കും കൂടെ മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നോ?
എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് കൊള്ളാമല്ലോ, ഞങ്ങൾക്ക് മേടിക്കണം എന്നുള്ള കാര്യം അറിയാമെന്നല്ലോ. അവിടെ തറ തുടച്ചിട്ടതാണേ, വല്ല ആക്കിയാല്.
അത് ഐസാ.
മാങ്ങായുടെ വേറെ എന്നാ ഉണ്ടായിരുന്നേ? പൈനാപ്പിളിന്റെ ഉണ്ടായിരുന്നോ?
പൈനാപ്പിൾ ഇല്ല, മാങ്ങയുടെ ഇതിന്റെ മാത്രമേ ഉള്ളൂ. ആ, ഇതിന് എത്ര?
ഇത് എത്ര രൂപയാ?
35-ആന്ന് തോന്നുന്നു.
അത്രയും വിലയുണ്ടോ?
അത്രയും വിലയുണ്ടോ?
35.
അയ്യോ, ഈ കുഞ്ഞു സാധനത്തിനോ?
എനിക്കിങ്ങനെ കട്ടിയായില്ല, ഇഷ്ടമില്ല. പപ്പായ
കഴിയണോ? കൈ കൊടുക്കും. ഇതാ ഒഴുകുന്ന്.
ആ, നമ്മുടെ ദേഹത്ത് വീഴുമായിരിക്കും.
എലിക്കുട്ടി വേഗം തിന്നോ.
കൊള്ളാവോ?
നല്ല.
മേസല്ലിയേ, മേസല്ലി.
ആ,
എത്ര കഴിക്കുന്നറിയോ?
വേഗം തിന്നെ.
പക്ഷേ ഹോസ്റ്റലിൽ പോകുമ്പോൾ തടി വെക്കണ്ട, എനിക്ക് 56.5-ൽ തന്നെ കിടന്നാൽ മതി.
എന്റെ കൊച്ചെ വല്ലതും ഭക്ഷണമൊക്കെ കഴിക്കേ.
അമ്മ
ഭക്ഷണം ഒന്നും കിട്ടാനില്ലാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും ചിലപ്പം ചെല്ലുന്നത്. പറയാൻ പറ്റുമോ? അതുകൊണ്ട് ദൈവം തരുന്ന ഭക്ഷണമൊക്കെ കഴിക്കുക, അത് കളയാതെ.
ഇത് മോളെ, ഇത് വേണ്ടേ?
എനിക്ക് സ്ട്രോബെറി
അല്പം
അമ്മ കഴിച്ചോ?
ഇഷ്ടമല്ല.
വേണ്ടേ?
ഉം ഉം.
അമ്മച്ചി കഴിച്ചോ, എനിക്കിത് മതി.
അതിനകത്ത് ഗ്രിപ്പുള്ളതുകൊണ്ട്
ഉം.
പകുതി അതിനകത്ത് എടുക്കും, ചാറ് പോലെ ഇരിക്കും. വായിലോട്ട് ഒഴിച്ചാൽ മതി.
മോള് വീട്ടിൽ നിന്നാണോ വന്നത്?
കോളേജിൽ നിന്ന്.
കോളേജ്.
ആ, കോളേജിലാണ്. ഇത് എവിടെയാ കോളേജ്?
പറയടി.
പരുമല.
ഏ,
പരുമല.
അവൾ ഐസ്ക്രീം തിന്നുന്നതിന്റെ തിരക്കിലാമേ. ഇനിയിപ്പം പറയണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാ.
പരുമല.
പത്തനംതിട്ട.
അവിടെയാണോ പഠിക്കണേ?
ഉം.
ഇപ്പം എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം കേറി.
എത്ര വർഷമുണ്ട് മോളെ അത്?
4 വർഷം
അത് കഴിയുമ്പം പിന്നെ അടുത്ത് തന്നെ.
അടുത്ത ജോലിക്ക് പോവാന്നുള്ളതാ.
കഴിഞ്ഞ് ജോലിക്ക് കയറണം.
അല്ലെങ്കിൽ MSc പഠിക്കാൻ പോവും. പോവോ?
ഞാൻ
ഞാനും പോകുന്നില്ല. നേരത്തെ പറഞ്ഞാ പോകുമെന്ന്, ഇപ്പൊ പറയാ പോണില്ലെന്ന്.
വേറെ എല്ലാം പഠിക്കും. MSc ഒന്നും എടുക്കത്തില്ല. എനിക്ക് ടീച്ചറാകാനൊന്നും എനിക്കിഷ്ടമില്ല. പിള്ളേരെ ഭ്രാന്ത് കിട്ടും വെറുതെ.
തീർന്നോ?
തീർന്നോ?
ആ, തീർന്നില്ല,
എന്നാ വേഗം കഴിക്കുക, വെള്ളമാവുക.
വാരി വാരി കഴിക്കാതെ.
ഇനിയുണ്ട്.
ആ, അത് കഴിക്കുക പെട്ടെന്ന്, അത് വെള്ളമായി പോവും, പിന്നെ കുടിക്കേണ്ടി വരും.
ഈ കഥ തുറന്നിട്ടേ
ഇവർ വന്നപ്പോൾ തുറന്നല്ലേ?
തരാനില്ലല്ലോ.
കുറവിലങ്ങാട്ടുള്ളിൽ എന്നാ പെരുന്നാള്?
തിങ്കൾ, ചൊവ്വ, ബുധൻ.
തിങ്കളാഴ്ച എങ്ങനെയാ ശരിയാവുന്നത്?
ഞാ ആ ഞായറാഴ്ച പോവാം.
ഞാൻ തിങ്കളാഴ്ച പോവില്ല.
ഞായറാഴ്ച എന്നാണ്?
ഞായറാഴ്ച രാത്രി പെരുന്നാളല്ലേ?
പിന്നെ ആരെവിടെ ഞായറാഴ്ച? തിങ്കൾ ചൊവ്വ പെരുന്നാൾ നടത്തുന്നത്.
ഇല്ലേ?
ഞായറാഴ്ച ആരാ രാത്രി പെരുന്നാളുണ്ടോ ചേട്ടൻ?
അത് ചുമ്മാ പോണേ പോ.
എന്നാണ്
ചുമ്മാ പോയിട്ട് വരാം.
അമ്മ അകത്തൊക്കെ ഒരു തിന്നമ്മേ, അപ്പോൾ വാർത്തൊക്കെ അവിടെ കിടക്കട്ടെ, കട്ടായി പോവും.
നാളെ ഒരു സിനിമ കാണാൻ പോവാം.
ഉം, ഉം.
1.5 മാസം കൂടെ കേറി കൂടി എന്നാ.
ആര് നിന്റെ കൂടെ പോരും? അവൻ പോരുകയല്ല, അവന് പഠിക്കാനുണ്ട്.
അവനെന്നാ പരീക്ഷ?
അവന് മോഡല് 17.
17-നല്ലേ?
ആ,
അത് തീർന്നോടി, നോക്കിയടി.
അതെന്റെ കാണിച്ചേ. ആളവിടെ ഇരിപ്പുണ്ട് സൈഡില്.
ഇല്ല മോനെ,
സൈഡിലെങ്ങാണ്ടുണ്ടെന്ന്, സൈഡിലിരിപ്പില്ലേ?
ഇങ്ങോട്ട് നോക്കട്ടെ. ആ, ഇനി വലിയ കാര്യമായിട്ടില്ല.
ഇനിയില്ല.
പക്ഷെ കൊള്ളായിരുന്നു.
ഉം.
ഗോവയ്ക്ക് പോയിട്ട്
ഉണ്ടോടെ? ഉണ്ടോ അതിനകത്ത്?
കാണിച്ചേ.
അല്ല, നിന്റെ അതിനകത്തുണ്ടോ? അതിനകത്ത് ഒരു 30 രൂപയുടെ ഉണ്ടോ?
തീർന്ന്.
അതാ എനിക്ക് സംശയം, അതാ ചോദിച്ചേ.
ആ കുഴപ്പമില്ല.
ഗോവയ്ക്ക് പോയിട്ട് ഞാൻ കൊണ്ടുവന്ന എന്നാന്ന് കാണിക്കട്ടെ.
ഗോവ എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്?
ഗോവയ്ക്ക് പോയിട്ട് കൊണ്ടുവന്നാ ഞാൻ.
എനിക്കല്ലേ, എനിക്ക് പൊട്ടിച്ചിട്ടില്ലല്ലോ.
ഒട്ടിച്ചിട്ടില്ല.
ആ പൊട്ടിക്കാൻ നന്നായി.
അതെന്നതാ?
അയ്യോ എടി, നിന്റെ കയ്യിലിടുന്ന സാധനം എവിടെയാ വെച്ചെന്ന് ഓർമ്മയില്ലടി.
അയ്യോ എന്തോ മാമ, ഓർമ്മക്കുറവാ, ഡിമെൻഷ്യ ഡിമെൻഷ്യ.
ഇത് മൊത്തം ഓർമ്മക്കുറവ്. അത് എവിടെയാ വെച്ചെന്ന് അറിയത്തില്ലമ്മേ.
ഇത് ശരിക്കും വൈൻ തന്നെയാണോ?
വൈന
അല്ലെങ്കിൽ ചുമ്മാ ഗ്രേപ്പ് ജ്യൂസ് പോലെ? അന്ന് ഞാൻ പറഞ്ഞു
അല്ല അല്ല, അതിനും അത് സാധനം ഉണ്ട്. 150 രൂപ ഏതാണ്ടാ. ഇത്
ആ
അത്
ശരിക്കുള്ള വൈനാ.
കവറടച്ചിട്ട്
150 അല്ല, അത് 500 രൂപയുടെ
ആ
അത് 500 രൂപയുടെ സാധനം അത്.
മുതലായിരുന്നു.
ചുമ്മാ പഴച്ചാറ്.
ആ
അത്
അതവിടെ സാധനം കിട്ടാനുണ്ട്. അതിന് അവിടെ 150 രൂപയാ.
ആ അവിടെ 150 ഉള്ളു.
അവിടെ 150 രൂപ. ഇവിടെ 500 രൂപ കൊടുത്താ നമ്മളത് മേടിച്ചത്.
ആ ഇത് ഇത് ഇത്
അത് ഭയങ്കര നഷ്ടമായിപ്പോയി.
എന്നാ സാധനമാണ്?
ഉണ്ട്.
ഏ,
ഇത് ജ്യൂസ് വൈനല്ലേ അത് ചുമ്മാ.
എപ്പോഴും എപ്പോഴും വണ്ടിയെ പോക്കുമായിരിക്കും.
അമ്മ എന്റെ സാധനം എന്തേ?
എടി, അത് എവിടെ വെച്ചെന്ന് തപ്പട്ടെ, ഞാൻ നോക്കാം. അവിടെ എങ്ങാണ്ടുണ്ട്.
ഇതല്ല മേടിച്ചു കൊടുത്ത.
വിമാനമാണോ? എന്റെ ദൈവമേ, എന്റെ സാധനപ്പടിയെ മൊത്തം തിന്ന്.
ഞാൻ വരുമ്പോ എനിക്കൊന്നും കാണത്തില്ലെന്ന് എനിക്ക് അറിയായിരുന്നു.
നീ വേണോ
ഇത് കഴുകി ഉണങ്ങി എടുക്കാം.
അതിനകത്തൊരു?
വേറെ പാത്രത്തിൽ ഒഴിച്ചു വെക്കാനുള്ള.
വേണേ കാണാൻ വേണ്ടി വെക്കാം.
അതെന്തിനും കൊള്ളിയല്ലേ?
ഇനിയില്ല,
തീർന്നോ?
തീർന്നു.
തീർന്നെങ്കിൽ വേണ്ട കള.
നാളെ നല്ലപോലെ തേച്ച് കഴുകി ഉണങ്ങണം.
തേച്ച് കഴുകി ഉണങ്ങി വെക്കാനോ? അതോ എന്നാത്തിനാ ഉണങ്ങി വെക്കണേ?
ഏ,
ക്ഷീണിപ്പിച്ച് കൊന്ന്.
എന്നാ
അത് എന്നാത്തിനാ ഉണങ്ങി വെക്കണേ?
പാത്രം കഴുകി ഉണങ്ങി വെക്കാന്നോ?
ആ ഇതൊക്കെ ഒഴിച്ചു നോക്കാം ഇതിനെയൊക്കെ.
എന്നായിട്ട് വെക്കാൻ? അത് കഴിയുമ്പോൾ ഒരിടത്തും കാണാൻ പിന്നെ അടപ്പുണ്ട കെട്ടി തൂക്കിയാ കാണാൻ രസമാണ്.
ഏ,
വല്ലയിടത്തും കെട്ടി തൂക്കാം.
എന്നാ
വല്ലയിടത്തും ചുമ്മാ ഷോയ്ക്ക് കെട്ടി തൂക്കാന്ന്,
ഇവിടെ കൊണ്ടുപോവാ.
കെട്ടി തൂക്കാന്നേ വല്ലയിടത്തും ഷോയ്ക്ക്.
ഏ,
തന്നെ കിടക്കുന്നതായിരുന്നു.
വീട്ടിൽ
നമുക്ക് ചുമ്മാ ഭംഗി കിട്ടാൻ അങ്ങനെ കാണാനായിട്ട് കെട്ടി തൂക്കാന്നാ പറയുന്നത്.
അത് തേച്ച് കഴുകണം.
എനിക്കറിയാന്നേ, ഞാൻ എലിക്കുട്ടിയുടെ അല്ലേ വാസം. പിന്നെ എങ്ങനെയാ?
You have dementia.
ഞാൻ കഥയൊക്കെ അടച്ചിട്ടില്ല, തുറന്നിട്ട് കൊതുകെല്ലാം തീറ്റിട്ട് വീടാടിയാ.
എടുക്കാം. സെമൈ.
ആ വിവീനയുടെ ആ ചെരുപ്പ് പുറത്തിട്ടിട്ട് പോരാ. ആ മാങ്ങാടെ അടപ്പൊക്കെ കണ്ട അവിടെ വെച്ചാ.
കുറെ മരുന്നുണ്ട് എവിടെ പോയാലും കിണ്ടൽ കണക്കിന്. അതിപ്പോ എവിടെയാന്ന് അറിയത്തില്ല മോനെ.
അല്ല,
ആ സാധനം കയ്യിലിടുന്ന അന്ന് ഞാനിവിടെ എടുത്ത് പുറത്ത് വെച്ചതാ. അതിന് പിന്നെ എവിടെയോ വെച്ചു.
കയ്യിലിടുന്ന എന്നാ?
എന്തോ അമ്മി, ഞാൻ യോഗമില്ലെന്ന് തോന്നുന്നു. ഇതിനകത്തെല്ലാം വെച്ചായിരുന്നു.
ആ അറിയത്തില്ല. പക്ഷെ അന്ന് ഞാൻ എടുത്ത നിനക്ക് ഫോട്ടോ അയച്ചു തരാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് എവിടെയാന്ന് ആലോചിക്ക്, ഓർക്ക് ഓർക്ക്.
സാധാരണ ഞാൻ അങ്ങനെ മറന്നു പോണതല്ല.
അമ്മ എന്റെ സ്ഥലത്ത് കൊണ്ട് വെച്ച എന്തുവായിരുന്നു കുഴപ്പം?
ശ്ശെടാ, ഇപ്പൊ എവിടാന്ന് അറിയത്തില്ലല്ലോ.
എനിക്ക്
ബാഗിനകത്തൊന്നുമില്ല.
കിടക്കാൻ.
എനിക്ക് വിഷം. എന്തുവാ മമ്മി ഇത്? ഓർക്കുന്നത് എവിടെയെങ്കിലും കൊണ്ട് വെക്കും. നല്ല ബാഗ്. ഗോവേന്ന് മേടിച്ച?
ഗോവേന്ന് മേടിച്ചതല്ല, തിരുവല്ലായിന്ന് മേടിച്ചതാ.
എപ്പ തിരുവല്ലേന്ന് മേടിച്ച?
അന്ന് ഞാൻ പപ്പായും കൂടെ വന്നില്ലേ,
അന്ന് വന്നപ്പോഴോ? ഓ, ഇവൻ അത് എവിടെ വെച്ച ഫോട്ടോ എടുത്തെന്ന് അവനെങ്കിലും ഓർമ്മയുണ്ടോ?
അത് അവന്റെ മുറി വെച്ചാ എടുത്തേ.
എന്നിട്ട് അവിടെ തന്നെ ഓർമ്മ.
അത് കഴുകണ്ടമ്മേ, അത് കഴുകണ്ടെന്നേ.
ഏ? ഇല്ല.
അത് ആവശ്യമുള്ളതല്ല.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തന്നെയാണെന്ന്. എവിടെയോ
അത് ആവശ്യമുള്ളതല്ല, അത് കഴുകണ്ട.
എന്നാ പറഞ്ഞെ? ഏ?
അത് കഴുകേണ്ട ആവശ്യമില്ലെന്നേ, അത് നമുക്കിനി ആവശ്യമുള്ളതല്ല.
അത് കാണിക്കില്ലേ?
കഴുകണ്ടേ?
മമ്മി മേടിച്ചോണ്ട് വന്ന ഇതിന്റെ ബ്രേസ്ലെറ്റ്സ്.
ഏ കയ്യേലിടാനുള്ളതാണോ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാം. ഇത് വലിയുന്നതല്ലേ?
വലിയ പക്ഷെ പൊട്ടുപോകായിരിക്കും കേട്ടോ. നീ പതുക്കെ ഊരണം, പൊട്ടുമായിരിക്കും.
ഇങ്ങനെ എനിക്ക് ഇതിനോട് മാച്ച്.
അത് ഇച്ചിരി കൂടെ ബലമുണ്ടേ, പക്ഷെ ഇതിന്റെ ആ നൂലിന് എത്ര പോരാ. അതാ എനിക്കിഷ്ടം.
ആ, അത് കൊള്ളാം, നൈസ്, ഇഷ്ടപ്പെട്ടു. ഗോവ ബ്രേസ്ലെറ്റ്. ഇതിന് എത്ര അമ്മി?
50 ഒരെണ്ണത്തിന്.
അത്രേ ഉള്ളോ?
കൂടുതലാണോ?
കുറവാ ഇത് വെച്ച് നോക്കുമ്പോ.
ആണോ?
ആ, ഈ ഇതിന്റെ ഇത്ര വെച്ച് നോക്കുമ്പോ
100 രൂപ പേശി മേടിച്ചതാ.
നല്ല കാര്യം. പക്ഷെ എനക്കറിയോ? Very good. കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പോയി കിട.
പിന്നെ ആ സോൻ പപ്പടി അവിടെ ഇരിപ്പുണ്ട്.
നീ പോയി കിടന്നോ മോളെ.
ഇത് മാല, ഇതിന്റെ മാല കിട്ടത്തില്ലായിരുന്നോ?
അത് കൂട്ടൊക്കെ കുറെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളാരും ഇടിയല്ല, ഇവിടെ കൊണ്ടുവന്ന് വെറുതെ വെക്കാന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതൊന്നും മേടിച്ചൊന്നുമില്ല.
അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ക്രിസ്റ്റൽസ് പോലത്തെ.
ഇതേണ്ട വേറെ കാനി ലഡു. എന്താ സമയം എന്താണ്
അതൊക്കെ നിന്നാ തടി വെക്കുമായിരിക്കും.
എന്നാ സാധനമാണോ? എനിക്കെന്നെ മനസ്സിലായില്ല.
എനിക്കറിയത്തില്ല.
കൈ പോലും കഴിക്കില്ല. ഇങ്ങനെ വന്നു.
എനിക്ക് കുടിക്കണോ
ഇത് എന്നതാ അത്?
ലഡു?
മറ്റേ റോസപ്പൂവിന്റെ
ആ സംഭവം ഇതിന്റെ
ആ, അത് ഏതാണ്ടൊരു
ഫ്ലേവർ.
ടേസ്റ്റ് ഉണ്ട്.
വേറെ ചുവയായി.
എനിക്ക് എന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു.
എനിക്ക് വേണ്ടടി. കൊച്ചിന് വേണം എടുത്തു.
അതിന്റെ ഫ്ലേവർ.
അമ്മ തിന്നതല്ലേ ഇന്നാൾ?
അമ്പടാ പൊട്ടിച്ചല്ലോടാ,
മമ്മി, ഇത് മോനെ അവനോട് പൊട്ടിക്കരുത് ഞാൻ പറഞ്ഞ.
പൊട്ടിച്ച് ഉറുമ്പ് കയറിയിട്ടുണ്ട് കവറിനകത്താ.
പൊട്ടിച്ചെടുത്തെന്ന് തോന്നുന്നു.
പക്ഷെ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
പൊട്ടിച്ച് എടുത്ത് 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 എടുത്തിട്ട് തന്നെ.
ഈ കവർ ഇങ്ങനെ വെട്ടി മുറിച്ചതുള്ളൂ. ആണോ?
ഏ
അമ്പടാ ഇവന്റെ 2 പാക്കറ്റ്.
അമ്മ, എന്ത്
ഇതിനകത്താ ഇത് മോളെ.
രണ്ട് പാക്കറ്റ് തന്നു.
ഏ, ഇതിനകത്താണ് ഇത്, ഇതിനകത്ത്.
അമ്മ ഇതെടുത്തോ, എടുത്തോ.
അതോ
നല്ലതാ, മധുരമുള്ളതാ, മധുരമുള്ളതാ.
ഏ?
നീ
എന്നാ?
തിന്നു നോക്കി നല്ലതാണോന്ന് പറ.
അമ്മ ഇന്നാൾ തിന്നതല്ലേ?
തിന്നാ ഇന്നാള് തിന്നുവാ. നല്ലതാണോ? മധുരമുള്ളതല്ല ഇഷ്ടാ. നീ സന്തോഷം കണ്ടോ മുഖത്തെ?
എല്ലാം പയ്യെ തിന്നാം, എല്ലാം കഴിക്കാനുള്ള വയറില്ല. എന്ത് ബട്ടറൊക്കെ ഇവിടെ വെച്ചേക്കുന്നു?
അത് ബ്രെഡിന് മേടിച്ചാണ്. അപ്പൊ വേറൊരു സാധനം അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടായിരുന്നു.
ഉം.
ഇതല്ലേ വേറെ നിനക്ക്
ഏ ആ, വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്.
ഇരിക്കണ്ട.
അത് മൊത്തം തിന്നോ എന്നെങ്കി?
എല്ലാവരും.
ആ.
സോ പുതിയ സാധനം, മിക്സഡ് ഫ്രൂട്ട്. വേറെ നമ്മള് ഞാൻ ഇതിനു വേണ്ടിയിട്ട് നോക്കിയത്
അത് അവൻ കൊണ്ടുവന്നല്ലേ?
ആ, അവിടെ കരോട്ട വീട്ടിലെ വെച്ചതാ.
ഉം.
കോള.
അത് അവിടുന്ന് തന്നാ കേട്ടോ.
ഇവിടുന്ന്
ആ ചേട്ടൻ വന്നപ്പോ തന്നാ.
പൊക്കത്തെ കരോട്ട വീട്ടിലെ
ഉം.
വടക്കത്തെ വഴിയിലെ.
പയ്യെ തിന്നാം 2 ദിവസം കൊണ്ട്.
അത് തുറക്കളാ കോല്,
എനിക്കിത് ഇഷ്ടപ്പെട്ടു അമ്മി.
ഐസ്ക്രീമിന്റെ കോല്.
അത് എനിക്ക് ഇഷ്ടപ്പെട്ട്.
കൊള്ളാം കൊള്ളാം.
ഉം.
വാച്ചിൻ്റെ അടുത്ത് നല്ല മാച്ചിങ് ആയിരിക്കും. എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഈ ബീച്ചിലൊക്കെ
നിനക്ക് അങ്ങനത്തെ ഒരു ചുരിദാറില്ലേ? ഞാൻ ആ കളർ നോക്കിയെടുത്തതാ, നാളെ തയ്പ്പിച്ചില്ലേ?
ആ ബീച്ചിലൊക്കെ പോകുമ്പോ
പെരുന്നാളിനാട്ടാ.
ആ, Peach colour.
ഇടാം, നല്ല രസമുണ്ട്. ബീച്ചിലൊക്കെ പോകുമ്പോ ഇടാൻ പറ്റിയ സാധനം.
അങ്ങനത്തെ കുറെ മാലയില്ലേ ജോണിച്ചേട്ടൻ മേടിച്ചിട്ടിട്ടില്ലേ,
ആ
ഉം.
ഗോവയിൽ ഒരു സ്വാമി വന്നപ്പോൾ
കുട്ടികൾ
ഉം.
എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
സുഖമായിരിക്കണോ?
അമ്മ അന്നമ്മോണ്ട് അമ്മ എന്നെ മേടിച്ച്
കുറെ മാല. ആ അന്നാമോളുടെ അമ്മ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. അവിടെ ഡ്രസ്സ് തപ്പി നടന്നിട്ട് ഒന്നും അവിടുത്തെ ഡ്രസ്സ് ഗോവൻ ഡ്രസ്സല്ലേ, കൊള്ളത്തില്ല, നമ്മൾക്കൊന്നും ഇടത്തില്ല.
കുറച്ച് എക്സ്പോസ്ഡ് ആയിരിക്കും, അതെനിക്കറിയാം.
വില അല്ലെന്ന് ഒന്നിനും കൊള്ളിയല്ലാത്ത അടി, ചുമ്മാ ചീത്ത, കൈയില്ല. അങ്ങനെ പിന്നെ എല്ലാം കണ്ടാലൊരു ഭംഗിയില്ല.
അല്ലെങ്കിൽ ഞാൻ കയ്യില്ലാത്ത ഇടാറില്ലല്ലോ.
അതിന് ഒരു ഭംഗി, നമ്മൾ വെറുതെ കാശ് കളയാന്ന് മാത്രമേ ഉള്ളൂ, കൊള്ളത്തില്ലത്. ഭയങ്കര വിലയുമാണത്. ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ എന്ത് നല്ല ഡ്രസ്സ് കിട്ടും, എന്തോരം ഉണ്ട്. അവിടെ ഒന്നും ഇല്ലെന്നേ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടാനില്ല വെറുതെ.
എന്നാ
അതിനേക്കാളും നമ്മുടെ നാട് എത്ര നല്ല ബീച്ചില്ലെന്ന്. ബീച്ചിന് പോകണമെങ്കിൽ ഇപ്പം ആലപ്പുഴ പോകണം. എല്ലാം ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. ഗോവയിലൊക്കെ എന്നാ ഉള്ള സൗകര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല.
ഞാൻ ഒരു ദിവസം ബ്രഷ് പല്ല് തേക്കാൻ വേണ്ടി ബ്രഷ് എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയതാ. എന്റെ ബ്രഷാണെങ്കിൽ നേരെ ക്ലോസറ്റ് വീണു. എന്നിട്ട് ഞാൻ കൈ കൊണ്ട് പേസ്റ്റ് എടുത്തിട്ട് പല്ല് തേച്ചു.
അത്
രാത്രി പിന്നെ പല്ല് തേച്ചിട്ട് കിടക്കുന്നോണ്ടില്ലേ, അങ്ങനെ വലിയ ഇതില്ലല്ലോ. എന്നിട്ട് ഞാൻ കൈ കൊണ്ട് പല്ല് തേച്ചു. എന്നിട്ട് അന്ന് ക്ലിനിക്സിന് പോയിട്ട് അവിടെ നിന്ന് ബ്രഷ് മേടിച്ചിട്ടാ വീണ്ടും പല്ല് തേച്ചു. അയ്യോ. അമ്മയുടെ മുടി നീണ്ടു കേട്ടോ, അല്ലേ?
ആ വെട്ടിക്കളഞ്ഞു,
അമ്മയ്ക്ക് എന്നാലും ഉള്ളുണ്ട്.
മൊത്തം കൊഴിഞ്ഞു പോയി.
ഇച്ചിരി പോയി പിടിക്കാൻ പറയാ.
ആ, എണ്ണ മാറ്റിയിട്ടുണ്ടെങ്കിൽ പോവും.
പക്ഷെ വേറെ കളർ പോലെ തോന്നി. ആ അതെന്താ ഡൈ ചെയ്യാനായിരിക്കും. പക്ഷെ നീണ്ടു അമ്മി. എനിക്ക് തോന്നിയില്ലേ ആനിക്കുട്ടിയുടെ അത്ര മുടി വരുമെന്നാ തോന്നുന്നു എനിക്ക്.
അയ്യോ, ആനിക്കുട്ടി.
കേട്ടോ, ആനിക്കുട്ടിയുടെ അത്ര വരും.
എല്ലാരും ഏലിക്കുട്ടി, എല്ലാ അമ്മമാരെ വല്യമ്മമാരെയൊക്കെ പേരാ വിളിക്കുന്നത്. ഇവിടെ പിന്നെ അമ്മയ്ക്ക് ഏലിക്കുട്ടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടികിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലിക്കുട്ടി എന്ന് ഞാൻ വിളിച്ചത്. ഈ വീട്ടിലെ അമ്മയ്ക്ക് മറവിയൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് നീ എന്തിനാടി ആനിക്കുട്ടി എന്ന് വിളിക്കുന്നത്? കണ്ടാലും ആനിക്കുട്ടി എന്നാ വിളിക്കുന്നത്.
ഞാൻ പറയുന്നേക്ക് സത്യടാ, ആനിക്കുട്ടിയുടെ അത്ര മുടി മമ്മിക്ക് വരും. മമ്മി വെട്ടി വെട്ടി കളഞ്ഞിട്ടാ. പക്ഷെ എന്താ എനിക്ക് എത്ര മാറാത്തത്?
അവിടെയെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു വീണോ?
ആ.
ആ, അവിടെയെല്ലാം പൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് തൂത്തോ അടച്ചെടുത്തു.
ഞാൻ തല ഇച്ചിരി എണ്ണ വെക്കട്ടെ.
ആ, അത് നോക്കണ്ട, അത് നോക്കണ്ട,
എണ്ണയുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല.
അത് നമുക്ക് അടിച്ചെടുക്കാം.
ഞാൻ എന്ത് ചെയ്യും?
പാരഷൂട്ട് അവിടെ ഇരിപ്പുണ്ട്, വേണോ? എണ്ണ ചുമ്മാ പുറമേ വെച്ചാൽ മതി.
അടിച്ച് കളയാന്നേ, അടിച്ച് എടുക്കാം.
അതിന് എണ്ണ മാറ്റി വെച്ചാൽ മുടി ഒഴിയും.
നമ്മൾ ചവിട്ടി തൂക്കണ്ട.
എന്റെ മുടി
ഇതല്ലേ ഈ കിടക്കണം അതിൻ്റെ അളവ്.
ഐസ്ക്രീം തന്നിട്ട് അടപ്പട്ടിട്ട് പോയിരിക്കുന്നല്ലേ?
അതായത്
ഇനി അവളുടെ പുറകെ ഒരാൾ നടക്കണം.
മരുന്നും കുപ്പിടിയാണ്.
അവളുടെ പുറകെ ഒരാൾ നടക്കണമെന്നേ. അവളിങ്ങനെ ഇട്ടേച്ചൊക്കെ അങ്ങ് പോകും. ഒരാൾ നടന്നോണം. ദേ ബാക്കിന്റെ രണ്ട് അടപ്പ് അടക്കണം.
ഉം.
അത് ഏലിക്കുട്ടി തിന്നെ.
എന്തായിരിക്കും?
ആ.
അമ്മ എടുത്തു.
അത് വേണ്ട, അത് കളഞ്ഞേര്.
വേണ്ടേ?
ആ.
അത് എടുത്ത് വെച്ചേക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാൽ.
അതെന്നാത്തിനാ? അത് ഒന്ന് ഒന്ന് തിന്നാനേ ഉള്ളത്.
എന്നാ അമ്മേ?
എന്നാലും തപ്പി നടക്കാൻ പറ്റും.
സ്പൂണ്, ഐസ്ക്രീം തിന്ന സ്പൂണേ.
അത് കളഞ്ഞേരമ്മേ.
ഏ?
അത് കളഞ്ഞേര്. അത് വെക്കണ്ട കാര്യമില്ല, ചീത്തയാ.
അത് ഇത് ഇത് എന്നാ കൊള്ളാലോ.
അത് കൊള്ളത്തില്ല, ആ ബക്കറ്റിൽ ഇട്ടേര്.
എനിക്ക് കമ്മല് വേണം തന്നെ.
ആ, ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതൊക്കെയല്ലേ?
അത് നിനക്ക് കൂടെ മേടിച്ചതാ എന്നാ.
പക്ഷെ ഇത് ഭയങ്കര വലുതാ.
വലുതില്ല, നിന്റെ കാതിൽ ഇട്ട് നോക്ക്.
ഇവിടെ കുളിച്ചില്ലെന്ന്.
എനിക്ക് പേടിയൊന്നുമില്ല.
വിളിച്ചില്ലേ?
ഉം.
നമ്മുടെ ഇതാ ഈ ചെയ്യാനുള്ള ഒരു
കുളിക്കണ്ടേ?
ഏ?
ഇതാ കഴിവാണ്.
അവള് കുളിക്കണം, കുളിച്ചില്ല.
GRBS GRBS മേടിക്കും.
ആ.
GRBS.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.